പോവുക രാവിലെ കട ഉറക്കാൻ വേണ്ടി ഒരു ഓരോണ്ടാക്കിയാണ്ടാണ് പോവുക രാവിലെ ആശുപത്രിക്ക് പോവുകയാണ് ഓരോണ്ടാക്കിയാണ്ടാണ് പോവുക വയൽ തരാൻ വേണ്ടി പോവുകയാണ് ഓരോണ്ടാക്കിയാണ്ടാണ് പോവുക മദ്രസേക്ക് പോവുകയാണ് ഓരോണ്ടാക്കിയാണ്ടാണ് പോവുക ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഓരോണ്ടാക്കിയാണ്ട് പോവുക മൊബൈൽ വിൽക്കം എങ്ങനെ എണ്ണി പറഞ്ഞാൽ അറിയാം എവിടെങ്കിലും ഒരു തുള്ളി പുറത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊഴത്തൊള്ളു അല്ല നിങ്ങളെ പറ്റി പറഞ്ഞില്ലെങ്കിൽ നമ്മളെ പറ്റി അല്ല പറഞ്ഞെന്ന് തോന്നുന്നു അതിനാണ് എണ്ണേ എണ്ണിയാൽ എവിടെങ്കിലും ഒന്ന് കൊഴുത്തോ ടാക്സി ആണ് ആള് ടാക്സി ഓടിയാണ് ഒരു ഒതുണ്ടാക്കിയാണ്ടിട്ട് ഇറങ്ങ ഒരു നിക്കാഹിന് പോവുക ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക ഒരു കല്യാണത്തിന് പോകാണ്ട് ഓരോണ്ടാക്കിയാണ് പോവുക ഒതു ശീലാക്ക ഒതു ഒരു ഗുണമുണ്ട് അസ്രായി അലി ഇസ്ലാം വന്നിട്ട് അസ്സാം അലൈക്കും ഞാൻ അസ്രായിലാണെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളെ എന്താ നമുക്ക് പറയാം അതന്നെ തന്നെ അത്ര സംഘം പറ്റിച്ചല്ലോ എന്ത് ധൈര്യമല്ല അതൊരു ഉണ്ടെങ്കിൽ ആ ഒരു ധൈര്യമെങ്കിലും കിട്ടും അല്ല ഒതു വലിയൊരു ധൈര്യമാണ് ധൈര്യാണ് എന്ന് പറഞ്ഞത് വലിയൊരു ധൈര്യമാണ് ഒരു ഒതു ഞമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഒതുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമെങ്കിലും ഉണ്ടാവും ഒതു ശീലാക്കി നോക്കി നല്ല കാര്യമല്ല നമ്മുടെ ജീവിതത്തിൽ വരില്ല അതുകൊണ്ട് എന്ത് കാര്യത്തിനൊരുങ്ങുമ്പോഴും ഒരു ഒലുവോടുകൂടെ ചെയ്യുക എന്നൊരു ശീലം കൊണ്ടുവരിക മൂന്നാമത്തേത് വലത്തേതിന് പ്രാധാന്യം നൽകുക പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് തിന്നുക കുടിക്കുക കൊടുക്കുക വാങ്ങുക നാല് കാര്യങ്ങൾക്ക് വലത്തേത് മാത്രം ശീലാക്കുക എല്ലാതും വലത്തേതുകൊണ്ടാണ് വേണ്ടത് പ്രത്യേകിച്ച് നാല് കാര്യം ഒന്ന് തിന്നുക രണ്ട് കുടിക്കുക മൂന്ന് കൊടുക്കുക നാല് വാങ്ങുക മീങ്കച്ചോട മീൻ തൂക്കിയാണ് കൊടുക്കുമ്പോൾ വലത്തെ കൈ കൊണ്ട് കൊടുക്കുക പൈസ വാങ്ങാണ് വലത്തേതുകൊണ്ട് വാങ്ങുക ബാക്കി കൊടുക്കാണ് വലത്തേതുകൊണ്ട് വാങ്ങുക ബാക്കി വാങ്ങാണ് വലത്തെ കൈകൊണ്ട് വാങ്ങുക തിന്നുക കുടിക്കുക കൊടുക്കുക വാങ്ങുക വലത്തേതിനെ നിർബന്ധമാക്കുക വലത്തെ കയ്യോ അങ്ങനെ തന്നെ വലത്തേ കാലോ അങ്ങനെ തന്നെ ഏതെങ്കിലും ഒരു വൈക്ക് നമ്മള് പോകുകയാണ് ഇടത്തേതിനെ മുന്തിക്കാൻ പറഞ്ഞ സ്ഥലം അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും വലത്തേതിനെയാണ് മുന്തിക്കേണ്ടത് ഇടത്തേതിനെ മുന്തിക്കേണ്ടത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അതല്ലാത്ത മുഴുവൻ സ്ഥലങ്ങളിലും വലത്തേതിനെയാണ് മുന്തിക്കേണ്ടത് അതുകൊണ്ട് നാല് കാര്യങ്ങളിൽ വള ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതങ്ങനെ തന്നെ ഞാൻ ചെയ്യലേന്ന് സി സി ടി വി ചെക്ക് ചെയ്തിട്ടൊന്ന് സൂം ചെയ്ത് നോക്കണം അപ്പൊ മനസ്സിലാവും അങ്ങനെയല്ലേ ചെയ്യണത് ഞാനത് വളരെ ഗൗരവത്തോടുകൂടി പറയാണ് വലത്തേതിനെ എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും അത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യലേന്ന് ഷെയ്ത്താൻ വലിയ വലിയ വിഷയം പറഞ്ഞു നമ്മളെ പറ്റിക്കുക ചെറിയ ചെറിയ കാര്യം പറഞ്ഞാണ്ടാണ് ഷെയ്ത്താൻ വലിയ വലിയ ചെറിയ ചെറിയ വിഷയങ്ങൾ സ്വീപ്പാക്കിയിട്ട് അങ്ങനെ വലുതിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത് പിശാച്ചിന് വളരെ ദേഷ്യാണ് ഭിസ്മിയല്ലത് ഷെയ്ത്താന് വളരെയധികം ദേഷ്യാണ് ഒതുണ്ടാക്കൽ പിശാച്ചിന് വളരെ ദേഷ്യമുള്ളതാണ് വലത്തതിനെ മുന്തിക്കൽ അതുകൊണ്ട് വളരെ നിസ്സാരപ്പെട്ട കാര്യം എന്നാൽ അള്ളാഹിൻ്റെ ഒരിക്കൽ വലിയ ദർജ നൽകുന്ന കാര്യമാണ് ഈ മൂന്ന് കാര്യം ഈ മൂന്ന് കാര്യം ഒരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ അറിയാതെ വിഭാഗത്തായി മാറിക്കൊണ്ടിരിക്കും ടാക്സിയോടാണ് ഒരാൾ അല്ലെങ്കിൽ ഡ്രൈവറാണ് ഒരാൾ ഡ്രൈവിങ്ങിന് പോകുമ്പോൾ വിചാരിക്കുക അക്കാലത്തെ വാഹനമായിരുന്ന കുതിരയെയും കഴുതയെയും ഒട്ടകത്തെയും മുസ്തഫി അലൈഹി തങ്ങൾ ഓടിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് വാഹനം ഓടിക്കുന്നതെന്ന് തീരുമാനിക്കുക നെബിനേറ്റ് എത്ര ബന്ധമുണ്ടോ അതാണ് ഈ ബാത്തിന്റെ അടിസ്ഥാനം നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക ഇത്തിവായി അർത്ഥം വളരെ വിശാലമാണ് മുഹമ്മദ് നബി സല്ലാഹുലിമാങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം തുറുമുറിയാഹുവിനും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്താ പിന്നിൽ കൈകെട്ടിയാല് പിന്നിൽ കൈകട്ട എന്ന് പറയുന്നത് അവൻ എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാകുന്നു എന്നാണ് ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ നന്നായി നോക്കാൻ പറ്റിയ സാധനമാണ് പിന്നിൽക്ക് കയ്യെട്ടിയ ആള് എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ അടയാളമാണ് മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പിന്നിൽക്ക് കയ്യെട്ടി നിന്നിട്ടില്ല എന്താ നമ്മൾക്ക് ശീലാക്കിയാൽ നമ്മൾ കെട്ടിയ പിന്നിക്കേ കിട്ടുള്ളൂ വേണ്ടാത്തേ നമ്മൾ അങ്ങനെ ഉണ്ടാവുക ഞാൻ അതെന്താ പറയാൻ കാരണം കാരണവച്ചാൽ ഷെയ്ത്താനെ നമ്മളെ ആദ്യം തന്നെ കള്ളുഷാപ്പ് ഒന്നും കൊണ്ടുപോവില്ല ചെറിയ ചെറിയ വിഷയങ്ങളിൽ ശുപ്പാക്കിയിട്ട് അങ്ങനെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് അറിയാതെ കൊണ്ടുപോകാൻ ചെയ്യുന്നത് അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ വലിയ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ അവന് വലിയ എഴുതപ്പെടും അതുകൊണ്ട് ചെറിയ കാര്യത്തിൽ നല്ല നബി ജീവിതത്തിൽ ഒരിക്കലും അണപ്പല്ല് കാണുന്ന തരത്തിലോ ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിലോ ചിരിച്ചിട്ടില്ല ഇന്നമാക്കാൻ അണപ്പല്ല് കാണാത്ത നിലയിൽ പുഞ്ചിരിക്കാറായിരുന്നു നബി തങ്ങളുടെ പതിവ് പുണ്യ നബി വല്ല ഒരു സദസ്സിൽ വന്നാൽ എല്ലാവരും ഒറ്റനോട്ടത്തിൽ കാണുന്ന സ്ഥലത്താണ് ഇരിക്കാറുണ്ടായിരുന്നത് നമ്മൾ വെള്ളിയാഴ്ച എന്നാൽ വരെ മുക്കിൽ ഇരിക്കുള്ളൂ നബി തങ്ങൾ ഒരു സദസ്സിൽ വന്നാൽ ആര് നോക്കിയാലും ഒറ്റ നോട്ടത്തിൽ കാണുന്ന സ്ഥലത്തായിരുന്നു ഇരിക്കൽ പതിവുണ്ടായിരുന്നത് എന്താ അങ്ങനെക്കൊന്ന് ചെയ്തു നോക്കിയാൽ നമുക്ക് എന്താ അങ്ങനെക്കൊന്ന് ചെയ്തു നോക്കിയാൽ മുഹമ്മദ് നബി സല്ലാ അലൈഹി സ്വലമയുടെ പ്രവർത്തനവുമായി വാക്കുകളുമായി നമ്മൾ എത്ര കണ്ട് യോജിച്ചു വരുന്നു അതാണ് ഒരു മനുഷ്യന് ആബിതാവുക എന്ന് പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളതിന്റെ അടിസ്ഥാനം അതുകൊണ്ട് ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മതയെ പാലിക്കുന്ന ആളുകളായി നമ്മൾ മാറണം നബി അലൈഹി പുണ്സാഹലി ഇസ്ലമിയോടുള്ള എന്ന് പറയുന്നത് അതാണ് അതുകൊണ്ട് അങ്ങനെ ജീവിതത്തെ നമ്മൾ മാറ്റിയെടുക്കണം ഞാൻ പറയുന്ന ആശയം മൂന്ന് കാര്യങ്ങൾ സൂചിച്ചാൽ ആഭിര്യങ്ങളായി മാറുമെന്നതാണ് ഒന്ന് മാക്കുക ഞാൻ പറഞ്ഞു മാക്കുക അത് വല്യ തവക്കുലിന്റെ തിക്കറാണ്

അള്ളാഹു ഏൽപ്പിക്കാൻ പറ്റുന്നവനാണ് ഏറ്റെടുക്കാൻ യോഗ്യതയുള്ളവനാണ് അവൻ ഏറ്റെടുത്താൽ അത് കൈകാര്യം ചെയ്യുന്നവനാണ് പരിശുദ്ധ പരിശുദ്ധകുവാൻ സാക്ഷിയാണ് പിന്നെന്താ വിഷയം ഏൽപ്പിക്കണില്ല എന്നുള്ളതാണ് വിഷയം ഏൽപ്പിച്ചു എന്ന അവകാശവാദം നമുക്കുണ്ടാവും പക്ഷെ ഏൽപ്പിക്കലില്ല ഞമ്മളെ മക്കളെന്ന് ഞമ്മള അള്ളാഹുത്തിലാക്കി ഏൽപ്പിച്ചിട്ടില്ല ഞമ്മളെങ്ങനെ വിചാരിക്കും എന്തൊക്കെയായാലും ഇപ്പൊ ഈ ജോലി ഉള്ളതുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ ജീവിച്ചു പോണുണ്ട് എന്റെ കുട്ടിയെ കാര്യം അങ്ങനെ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേന്ന് രി എന്നെ നമ്മളെ അധ്വാനിച്ചിട്ടല്ല എന്നിപ്പോ ഉച്ച നാടൻചോറ് വേണമെന്ന് കരുതിയിട്ട് കിട്ടിയത് മട്ടം മന്തിയാണ് അധ്വാനിച്ചതാ അല്ലല്ലോ തൗഫീക്ക് തൗഫീക്കാണ് ഈ പറയപ്പെട്ട സാധനം അല്ലാതെ അത് നമ്മൾ അധ്വാനിച്ചത് നമുക്ക് തോന്നലാണ് ഞാൻ അധ്വാനിച്ചത ഭക്ഷണം കഴിക്കണത് എന്നല്ല തൗഫീക്ക് ഇല്ലെങ്കിൽ അരിക്കച്ചോട് ഉണ്ടായിട്ടും കാര്യമില്ല ചങ്ക കൂടെ കീപാഡാണ് പോകൂരാ തൗഫീക്ക് ഉണ്ടെങ്കിൽ ലോകത്തെ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ് ഇതാണ് പ്രധാനപ്പെട്ടത് അതുകൊണ്ട് തവക്കുലുണ്ട് എന്നുള്ള അവകാശവാദം കൊണ്ട് കാര്യമില്ല അതാണ്ട് ഉണ്ടാവണം പള്ളിക്കൊന്ന് നിസ്കരിക്കാൻ വിളിക്കുകയാണ് ഹയ്യാനസ്വല നിസ്കരിക്കാൻ വരി ശരിക്കെന്താ പറയേണ്ടത് ഇതാ വരഞ്ഞോ അയിനെന്നെ ഞാൻ കന്നൂട്ടി നിർത്തിയിട്ട് പാടത്തിന് കയറിയത് എന്നാണ് പറയേണ്ടത് പക്ഷെ പറയാൻ വേണ്ടി പറഞ്ഞ എന്താ ലാഹലുവില്ലാഹില്ലഅലയും ഉന്നതനും മഹാനുമായി അള്ളാഹു വിചാരിച്ചാലല്ല അത് വരാൻ കഴിയൂലെന്ന് പറയാനാ പറഞ്ഞു ഇതിന്റെ പേരാണ് തവക്കുൽ എന്ന് പറഞ്ഞത് തവക്കുൽ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ ആവുന്നുണ്ട് ബിസ്മി തവക്കുലിനെ ഉണ്ടാക്കും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചെല്ലിയാല് തവക്കുലിന്റെ ദിക്കറാണ് യഥാർത്ഥത്തിൽ ബിസ്മില്ലാഹിറമാൻ ഇറഹീം എന്ന ദിക്കര് ചുരുക്കിയിട്ടും ചെല്ലാം നീട്ടിയിട്ടും ചെല്ലാം നീട്ടി ചെല്ലിയാല് ബിസ്മില്ലാഹിർ റഹ്മാൻ ഇറഹീം മുഴുവൻ ചെല്ലണം ചുരുക്കി ചൊല്ലാം എന്നാണ് ഹദീസ് എന്നേ ചൊല്ലിയിട്ടുള്ളൂ അതുകൊണ്ട് ചൊല്ലാം എന്നാണ് ഈ ഹദീസ് മനസ്സിലാവണത് അപ്പൊ നീട്ടിച്ചൊല്ലാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ബിസ്മില്ലാ എന്ന് ചുരുക്കിയിട്ടെങ്കിലും ചൊല്ലണം എന്ത് കാര്യത്തിനും ബിസ്മി ചൊല്ലുന്ന ഒരു ശീലത്തെ ഉണ്ടാക്കിയാൽ ഏത് കാര്യവും തവക്കുലിന്റെ പരിധിയിൽ വരും അപ്പോൾ നമുക്ക് ആ കാര്യം ബാത്തായി മാറ്റാൻ വേണ്ടി പറ്റും രണ്ടാമത് ഞാൻ പറഞ്ഞത് വലത്തേതിനെ മുന്തിക്കുക എന്നതാണ് മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് ഉദുദായുമാക്കുക എന്നതാണ് വേണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമുള്ളത് മൂത്രയിക്കാൻ പോയാൽ നമ്മൾ ഏതായാലും കാലും ഒരു കോപ്പം വെള്ളം പോയു മുഖം എന്തായാലും ഒന്ന് കഴുകും കൈ മുങ്കൈ വരെ കഴുകും ഇനിയിപ്പൊ എത്ര ആവശ്യമുള്ളൂ മുങ്കൈ വരെ കഴുകിയത് മുട്ടുവരാക്കണം തലമൊന്നിങ്ങനെ വെള്ളം കൊണ്ട് തോണ്ടണം നെയ്യത്തും വേണം തിളപ്പ് ഒതുവിന് ആവശ്യമുള്ളത് പത്ത് റുപ്യന്റെ ഒരു കുപ്പി വെള്ളം വാങ്ങിയാൽ രണ്ടും ഒതുണ്ടാക്കാനുള്ള വെള്ളം കിട്ടും അഞ്ചു റുപ്യോണ്ട് ഒതുകോടുകൂടെ മരിക്കാൻ കഴിയുമെങ്കിൽ അതെന്നല്ല ലോകത്തെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് കൊതു തായി മാക്കുന്നവൻ ഒതുവോടുകൂടെ ആയിരിക്കും മരിക്കുക ഉറങ്ങുന്നവൻ്റെ ഒതുറക്കത്തിൽ ഉണരുകയില്ലാന്ന ഉറ ഉറക്കത്തിൽ മുറിയുകയില്ല എന്നാണ് ഉണർച്ചയിലാണ് മുറിയുന്നത് എന്നാണ് ഒരാൾ ഉറങ്ങുമ്പോ അതുണ്ടാക്കി ഓ ഉറങ്ങി ഓൻ്റെ ഒതു എപ്പളാ മുറിയ ഉറക്കത്തിൽ ഒതു മുറിയില്ല ഉണരുമ്പോഴാണ് മുറിയുന്നത് അപ്പോൾ അവൻ വേറെ ഒതുണ്ടാക്കിയാ മതി ഉറക്കത്തിൽ ഒതു മുറിയുകയില്ല നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുത്തു പിന്നെ മൂത്രം പോന്ന രണ്ടാമത് ഒതുണ്ടാക്കി കൊടുക്കണ്ട എന്താ കാരണം മയ്യത്തിന്റെ ഒതു മുറിയില്ല കാരണം അവൻ ഉണരുന്നില്ല എന്നുള്ളതാണ് കാരണം ഉറങ്ങുന്നവന്റെ ഉറങ്ങുന്നവൻ്റെ ഉറക്കത്തിലെല്ലാം മുറിയുന്നത് ഉണർച്ചയിലാണ് ഒരാൾ ഇങ്ങനെ ഉറങ്ങിയാൽ ഉറക്കത്തിനും അവസാനിക്കുന്നതിൽ അവൻ ഉണരുമ്പോഴാണ് ഈ ഉറക്കത്തിൽ അവൻ മരിച്ചാൽ അവൻറെ അവസാനത്തെ അതുകൊണ്ട് ഉറങ്ങുന്നവന്റെ ഉറങ്ങുന്നവൻറെ ഉറക്കത്തിൽ മുറിയില്ല ഉറങ്ങുന്നവന്റെ ഫിലീമും ഉറക്കത്തിൽ മുറിയില്ലോ അല്ല ധിക്കർ മാത്രല്ല ഉറങ്ങണവന്റെ ചാറ്റിങ്ങും ഉറക്കത്തിൽ മുറിയില്ല അത് ഉറക്കത്തിൽ അതെന്നെ കാലം നല്ലോണം സൂക്ഷിക്കണം വൻ്റെ ദിക്കറ് ഉറക്കത്തിൽ മുറിയില്ല ഉറങ്ങുന്നവൻ്റെ ഉറക്കത്തിൽ മുറിയില്ല ഉണർച്ചയിലാണ് മുറിയുന്നത് ഉണരുമ്പോൾ മുറിയും ഉണർന്നിട്ടില്ലയോ ദിക്കറും ഒതു മുറിയില്ല അപ്പോൾ ഒരാൾ ഒതുണ്ടാക്കി ഉറങ്ങി ആ ഉറക്കത്തിൽ മരണപ്പെട്ടാൽ അവൻ ഒതുവോടുകൂടെ മരണപ്പെട്ടു ഒരാൾ ഒതുണ്ടാക്കി ഒരാൾ ദിക്കറ് ചൊല്ലി ഇല്ലല്ലാഹ് ചൊല്ലി ഉറങ്ങി ആ ഉറക്കത്തിൽ മരണപ്പെട്ടാൽ അവൻ അവസാനം ലാ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിച്ചു അതുകൊണ്ട് ഒതുദായമാക്കിയാലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഒതോടുകൂടെ മരിക്കാൻ പറ്റും എന്നതാണ് അതുകൊണ്ട് എപ്പോൾ മൂത്രമൊഴിക്കുന്നുവോ എപ്പോൾ ഒതു മുറിയുന്നുവോ അപ്പോൾ ഒതുണ്ടാക്കുക എന്നൊരു ശീലം കൊണ്ടുവരണം വളരെ വിശാലമായി പറയണം വേറൊരു ടാക്സി ഓടിക്കുന്നോടത്തേക്കോ ഒരു വയൽ പറഞ്ഞിടത്തേക്കോ മാത്രം ബാധകാക്കരുത് രാവിലെ സുഭയംസ്കാരം കഴിഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണ് ഒന്ന് മൂത്ര ഇഴിച്ചു പോണത് എന്നാലും ഒരു ഒതും കൂടി ഉണ്ടാക്കിയിട്ട് അടുക്കളയിൽ പോയിട്ട് തീ പിടിപ്പിക്കുക ഭക്ഷണം പാചകം ചെയ്യാൻ ഉറങ്ങാൻ ഒരുങ്ങാൻ ഒരാൾ ഹോട്ടലിൽ ജോലിയാണ് കിച്ചണിലേക്ക് കയറുകയാണ് ഒരു ഒതുണ്ടാക്കിയാണ് കയറുക ഒരാൾ മൈക്കാരനാണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങാൻ ഒരു ഒതുണ്ടാക്കിയാണ് ചെയ്യുക ഇങ്ങനെ എണ്ണീറ്റ് അവനാൻ്റെ ജീവിതം അതായിട്ടാണ് കണക്റ്റ് ചെയ്യണം അപ്പോളെ നമുക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ ആബിതായി മാറും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി നമ്മുടെ ജീവിതം എത്രയാണോ ബന്ധപ്പെട്ട് വരുന്നത് അതാണ് ഒരു കാര്യം ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതിന്റെ അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി സ്വലമയുമായി ഖൽബ് കൊണ്ട് ബന്ധപ്പെടുത്തുക അല്ലാതെ അതിനു വേണ്ടിയിട്ട് വേറെ പ്രത്യേക കാര്യങ്ങൾ ചെയ്യലല്ല അമ്പിയാക്കളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്താൻ പറ്റും എല്ലാ അമ്പിയാക്കളുമായിട്ടും ബന്ധപ്പെടുത്താൻ പറ്റും ലോകത്തെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംബ്യാക്ക് വന്നിട്ടുണ്ട് അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പാക്കളും തൊഴിൽ ചെയ്ത് ജീവിച്ചവരായിരുന്നു അതുകൊണ്ട് എല്ലാ തൊഴിലിനെയും അമ്പിയാക്കളിലേക്ക് ബന്ധപ്പെടുത്താൻ പറ്റും മുസ്തഫ നബി സല്ലാല് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഹദിയ എന്ന് വന്നിട്ടുണ്ട് അതുകൊണ്ട് ഹദിയെ തങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ മനസ്സിലാക്കുക അങ്ങനെ ഉണ്യ നബിസ്വല്ലാഹുലി സ്വലമിയിലേക്ക് എത്ര കണ്ട് ബന്ധപ്പെടുന്നു അതിബാത്തായി ഒരിക്കലേത്ത വീട്ടിലേക്ക് വന്നു ഒരു ഉച്ച സമയമായിരുന്നു നല്ല വെയിലുണ്ടായിരുന്നു വാതിൽ ഉമർ അലി അള്ളാഹുന് പുറത്തേക്ക് വരുന്ന സമയം വരെ വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി മുറ്റത്തുണ്ടായിരുന്ന ഒരു മരത്തിന്റെ താഴ്ഭാഗത്തേക്ക് മുസ്തഫായ നബിസ്വല്ലാഹുലി സ്വലമ മാറി നിന്നു ഉമർ അലി അള്ളാഹുന് വന്നു വാതിൽ തുറന്നു കത്ത് കയറി സംസാരിച്ചു സംസാരം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഉമർദി അള്ളാഹുനീന്റെ മകനായ അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനു അടുക്കളയിൽ പോയി ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കൊണ്ടുവന്ന് ആ മരത്തിന്റെ താഴെ ഒഴിച്ചു പിന്നെ എല്ലാ ദിവസവും ആ മരത്തിന്റെ താഴെ വെള്ളം പോരും ഒരു ദിവസം ഉമർ അബ്ദുള്ള ചോദിച്ചു അല്ലെ അബ്ദുല്ലാ ഈ മുറ്റത്ത് ധാരാളം മരങ്ങൾ നിൽക്കുന്നുണ്ട് അതിൽ ഒരു മരത്തിന്റെ താഴ്ഭാഗത്ത് മാത്രം നിങ്ങൾ വെള്ളമൊഴിച്ചതിന്റെ കാരണം എന്താണ് അപ്പോൾ പറഞ്ഞു ആ മരത്തിന്റെ താഴെ ഒരിക്കൽ മുസ്തഫായ നബിസ്മ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല മരത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കൽ നബിതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയപ്പോൾ ഈ ഭാഗത്തായി മാറി ഇങ്ങനെ എന്ത് കാര്യവും മുസ്തഫായങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയാൽ ഈ ഭാത്താവും പെണ്ണിട്ടാണ് നബിതങ്ങളിലേക്ക് ബന്ധപ്പെടുത്തിയ മുത്തുനബി സല്ലിസ്വലും കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഞാൻ പെണ്ണിട്ടത് എന്ന് നീങ്ങത്തിൽ കല്യാ പെണ്ണിട്ടുള്ളതും നമുക്ക് ഈ ഭാത്താക്കി മാറ്റാൻ പറ്റും എല്ലാ കാര്യങ്ങളും ഈ തരത്തിൽ ഇഭാദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം അപ്പോൾ ആ മനുഷ്യൻ ആബിദായി മാറും നബി അലൈഹി ബന്ധം ഒരാൾക്കുണ്ടെങ്കിൽ മാധുര്യത്തെ രസത്തെ അവൻ അനുഭവിക്കുകയും ചെയ്യും മാധുര്യം കിട്ടുക അവനെ എന്ന് വാക്കിനർത്ഥം തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നാണ് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നതും ഏറ്റവും ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞതും രണ്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കുക അപ്പോൾ ആ മനുഷ്യൻ വലിയ ആപിതായി മാറുന്നതിനെ കാണാൻ പറ്റും സത്യത്തിൽ അള്ളാഹു സുബാനുഭവത്തായാലും സ്വർഗം തയ്യാറാക്കിയിട്ടുള്ളത് അവന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിട്ടാണ് സ്വർഗം ഇഷ്ടപ്പെട്ടവർക്ക് ഉള്ളതാണ് അതുകൊണ്ട് ഇഷ്ടം സമ്പാദിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാൻ അങ്ങോട്ട് എത്രയാണോ ഇഷ്ടം അത്രയാണ് ഇങ്ങോട്ട് ഇഷ്ടം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലാണ് ഇങ്ങോട്ട് ഇഷ്ടം എന്നാണ് ഒരു ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട് എൻ്റെ അടിമ എന്നിലേക്ക് ഒരു ചാൺ അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും എൻ്റെ അടിമ എന്നിലേക്ക് ഒരു മുഴം അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മാർ അടുക്കും എൻ്റെ അടിമ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടി എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട് അതായത് അള്ളാഹുലേക്ക് നമ്മൾ അങ്ങോട്ട് അടുക്കുന്നതിൽ കൂടുതലായി അള്ളാഹു നമ്മളിലേക്ക് ഇങ്ങോട്ടടുക്കുമെന്നാണ് കുറച്ച് നമ്മൾ അള്ളാഹുലേ കണ്ടെടുത്താൽ കൂടുതൽ അള്ളാഹു നമ്മളിലേക്ക് ഇങ്ങോട്ടടുക്കും യുക്തിവാദം നിരീശ്വരവാദം ലിബറലിസം തുടങ്ങി എല്ലാ കാര്യങ്ങളുടെയും പ്രധാനപ്പെട്ട അടിസ്ഥാനത്തെ നമ്മൾ പരിശോധിച്ചാൽ മുസ്തഫ നബി അനബിള്ളാഹു അലൈസ് താല്പര്യക്കുറവാണ് അതിലെല്ലാം ഉള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും അള്ളാഹു അറബുസത്ത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവൻ ഇഷ്ടപ്പെടുന്ന സാലിഹ അമലായി തബൂൽ ചെയ്യട്ടെ അമീൻ എന്ന ദാച ചെയ്യാണ്